എന്താണ് അസ്വസ്ഥത? കണ്ടില്ലേ, ആ പൂവിനെ ഇറുത്തപ്പോൾ അതത്രയും നേരം നിന്ന ആ ചെടി അല്ലേ, ആ ഇലയും തണ്ടിൻ്റെയും ആ ഒരു ചാഞ്ചാട്ടം കണ്ടില്ലേ, സ്വസ്ഥതയില്ലായ്മ. അതേപോലെയാണ് നമ്മൾ ആരെയെങ്കിലും വേദനിപ്പിച്ചാലും ആരെങ്കിലും നമ്മളെ വേദനിപ്പിച്ചാലും നമ്മുടെ മനസ്സാടി ഉലയുന്നത്. അടുക്കള വശത്തുള്ള കുറച്ച് ചെടികളുടെയും പൂക്കളുടെ ഇടയിൽ കൂടെയാണ് ഇന്നത്തെ സഞ്ചാരം. പുതിനയും പച്ചമുളകും മല്ലിയും കൂടെ കുറച്ച് പൂക്കൾ ചെടികളും ഒക്കെയാണുള്ളത്. രാവിലെ എഴുന്നേറ്റ് അടുക്കള ഭാഗം ഒന്ന് തുറക്കുമ്പോൾ ഇവരെയൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്, നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. എപ്പോഴും നമ്മൾ ഫോൺ ചാർജ് ചെയ്യുന്നത് പോലെ നമ്മുടെ മനസ്സിനെ പോസിറ്റീവായിട്ടുള്ള എനർജി ചാർജ് ചെയ്യുക, അത് നമുക്ക് അനിവാര്യമാണ്. മുമ്പോട്ടുള്ള ഓരോ യാത്രയ്ക്കും അത് സഹായകരമാണ്. നന്നായിട്ട് മേലനങ്ങി പണിയെടുത്തിട്ട് ആഹാരം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. വെറുതെ ഫോൺ നോക്കിയിരുന്ന് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വെറുതെ ഉറങ്ങി എണീറ്റിട്ട് അങ്ങനെയല്ല. നമ്മൾ വീട്ടിലുള്ള സമയത്ത് ഒഴിവ് ദിനങ്ങളിൽ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കിയിട്ട് ചായ വെച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കുകയോ പുറത്തുനിന്ന് വാങ്ങുകയോ ചെയ്ത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തുണ്ടാകുന്നൊരു ഉന്മേഷം, നമ്മുടെ മനസ്സിനുണ്ടാകുന്നൊരു ഉന്മേഷം അത് പറഞ്ഞറിയിക്കാനാവില്ല. ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടത്തിന് ഇഷ്ടം പോലെ ഇഷ്ടമുള്ള ഇടത്തിരുന്ന് കഴിക്കുമ്പം അതിന് സ്വാദ് കൂടുതലാണ് അല്ലേ?